കണ്ണീര് കാണണ്ട, കണ്ണീര് കാണണ്ട.
കരയണ്ട.
ഈ വണ്ടിക്കകത്താണ്, ഈ വണ്ടിക്കകത്താണ്.
ഞാൻ കരഞ്ഞതാ, ഇനിയും കരയൂല.
പ്ലീസ് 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 ഒന്ന് കരയും, ഒന്ന് കരയും പ്ലീസ്.
കരയണം.
ഞാൻ
ഏ
തുമ്പിക്കാരാ എങ്ങനെ
ഞാനിവിടെ കരഞ്ഞിട്ടാണ് എന്റെ അച്ഛനെ കിടന്ന്.
കരയട്ടെ. ഏ ഒരാചാരം അമ്മാവനെ
നോക്കിയിട്ട് കരയാൻ തോന്നല്ലേ?
ആക്കെ ഒന്ന് കരാക്കെ അച്ഛന്റെ മോൻ നോക്കി.
തുമ്പി കരയണം. തുമ്പി കരഞ്ഞാല്
തുമ്പി ഒന്ന് കര, ഒരു ലാസ്റ്റ്
അനിയനെ വിളിക്കാം.
അച്ഛൻ കരഞ്ഞ്, അച്ഛൻ കരഞ്ഞ്
എന്റെ ഇല്ല. മോട്ടിയാണ് മോട്ടി മോട്ടിയാണ് മോട്ടിയാണ്. ആ ആരൊക്കെ?
മേക്കപ്പ് പോകും.
അമ്മേനെ ഒന്നുകൂടെ കെട്ടിപ്പിടിച്ച് ഇപ്പൊ കരയാം.
അപ്പൂസ് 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 ഓടിച്ചോളൂ.
ശരത്തണ്ണ അണ്ണനെങ്കിലും കരയാൻ പറ്റുമോ? ശരത്തണ്ണ അണ്ണനെങ്കിലും കരയാൻ പറ്റുമോ?
എടാ ശരത്തണ്ണ അണ്ണനെങ്കിലും കരയാ, തുമ്പി കരയല്ല, അണ്ണനെങ്കിലും കരയാ.
അവിടെ ചെന്ന് കരയാം.
അവിടെ തെറ്റിയാ അതല്ല, ഇപ്പോഴത്തെ സീൻ അതല്ല, ഇപ്പൊ
അവിടെ ചെന്നിട്ടല്ല
കരയാ കരയാ അണ്ണ കണ്ണിങ്ങനെ വെച്ച,
കരയണം.
അണ്ണൻ കരയാൻ
സമയായി, കരഞ്ഞിട്ട് പോവാം.
കണ്ണിങ്ങനെ വെച്ചാ മതി, കണ്ണിങ്ങനെ.
വാ.
അമ്മാൻ പറയും അണ്ണൻ കരയണ്ട.
അണ്ണെങ്കിലും കരയണ.
എന്റെ ഫോണെന്തേ?
സമയം കഴിഞ്ഞു, വേറെ.
സമയം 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 ഇറങ്ങി ഇറങ്ങി സമയം അവിടെ കേറണ്ടേ? ഇതെന്താണിത്? നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് എങ്ങനെയാണ്?
അമ്മ കരയോ?
അമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചേ, അമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചേ,
അമ്മ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചേ.
അമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ ഇങ്ങോട്ട് വന്നേ, ഫ്രണ്ടിലേക്ക് വാ.
അമ്മ ഒന്ന് കെട്ടി അമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചേ,
ഫ്രണ്ടിലേക്കോ ഫ്രണ്ടിലേക്കോ.
അമ്മ ഫ്രണ്ടിലേക്ക് വാ.
അമ്മ ഒന്ന് കെട്ടിപ്പിടിച്ചേ.
വാ അമ്മേ.
അമ്മ കരഞ്ഞു, അമ്മ കരഞ്ഞു, അമ്മ കരഞ്ഞു, അമ്മ കരഞ്ഞു.
ആ അത് തന്നെ.
കാര്യമായിട്ട് എന്താ പറയുന്നത്? ഇതേ പുറകിരിക്കണ വേറെ ചേച്ചിയൊക്കെ കരയണ കേട്ടാ. നിങ്ങൾ കഴിഞ്ഞ മോശമാണ്.
തുമ്പി ഇനിയെങ്കിലും ഒന്ന് കരേ, ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ.
അമ്മ ഒരു ഉമ്മ കൊടുത്ത കവിളിലൊരു ഉമ്മ കൊടുത്ത.
വീഡിയോ എടുക്കണോ?
എവിടെ അവനെവിടെ? അവൻ
കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
പൊന്നു എന്തേ? പൊന്നു
അളിയാ അളിയോ അളിയോ
അളിയോ
ആ കെട്ടി പിടിച്ചെന്ന്.
നമ്മൾ കരയല്ലേ?
അളിയനെങ്കിലും കരയണോ?
അവൻ നാളെ അങ്ങ് വീട്ടിൽ അങ്ങോട്ട് വരും മിക്കവാറും. അതാണ് അവന്റെ കരയാൻ നിൽക്കുന്നത്.
ഒരു മോടുത്ത് എനിക്കൊരു മോടുത്ത്
നീ ഒന്നും എടുക്കണ്ട.
കിട്ടുന്നവർക്കെങ്കിലും കിട്ടില്ല.
എനിക്കറിയാൻ പഠിപ്പിച്ചതല്ലേ?
സമയം സമയം
പഠിപ്പിച്ചിട്ടുണ്ട്.
ഫോട്ടോ എടുക്കാൻ
റെക്കോർഡ് വെക്കാൻ വന്നത്.
എനിക്ക് പറഞ്ഞിട്ട് തരണ്ട്.
വഴിയൊക്കെ അറിയാതെ പോ. മണിയുടെ വണ്ടി എത്തി. എനിക്കിപ്പോ മനസ്സിലായി.